ഒരു പെൺകുട്ടി സ്വന്തം താല്പര്യപ്രകാരം ശരീരം മുഴുവനും മറയുന്ന വസ്ത്രം ധരിക്കുന്നു. അതിൻ്റെ ഭാഗമായ പെൺകുട്ടി ധരിച്ചിട്ടുള്ള മുഖാവരണം ഒരു മന്ത്രി പിടിച്ച് താഴ്ത്തുന്നു. അത് നമ്മുടെ നാട്ടിലേക്ക് വാർത്തയായി എത്തുമ്പോൾ ചില ആളുകൾക്ക് എന്തൊരു ആഹ്ലാദമാണ്, എന്തൊരു സന്തോഷമാണ്. ഇതാണ് യഥാർത്ഥ നവോത്ഥാനം എന്നാണ് ചിലർ പറയുന്നത്. എന്നു മാത്രമല്ല, വടക്കേ മലബാറിൽ മുസ്ലിം വനിതാ സ്ഥാനാർത്ഥികൾ അവരുടെ പോസ്റ്ററുകളിലൊക്കെ പർദ്ദയും ഹിജാബും ഒക്കെ ധരിച്ച ചിത്രങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ നമ്മുടെ ശശികല ടീച്ചർ അടക്കമുള്ള ആളുകൾ കുറിപ്പെഴുതി, ഇതെന്താണ് താലിബാനാണോ, അതല്ല ഇത് നമ്മുടെ മഹത്തായ ഭാരതമാണെന്ന്. ടീച്ചറെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പരിപൂർണമായി വസ്ത്രം ധരിക്കുന്നതൊക്കെ താലിബാനിസവും ഇന്ത്യയുടെ സംസ്കൃതിക്ക് ഭാരതത്തിന്റെ സംസ്കൃതിക്ക് ചേരാത്തതാണെങ്കിൽ ഇതെന്താണ് ടീച്ചറെ?
നോക്കിയപ്പോൾ കാരണം പൂർണ്ണമായും സമാധിയിലേക്ക് മരണം ആണ് വരുന്നത്.
അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കും, എന്താണ് ഈ സംഭവം? ഒന്ന് കാണട്ടെ.
അപ്പൊ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മൂത്രം നാറും എടുക്കുന്ന സമയത്ത്.
ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ സംസ്കാരം, ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ സംസ്കൃതി.
അങ്ങനെ എടുത്തും കൊണ്ടാണ് ഞാൻ വന്നത്.
എൻ്റെ പൊന്നാര ടീച്ചറെ, ഒരു നൂൽബന്ധത്തിലാണ് നിൽക്കുന്നത്.
അപ്പോൾ ഇവിടെ ഇരുന്നപ്പോഴത്തേക്ക് മൊത്തം മൂത്രം അന്നത്തെക്കാട്ടിയും കൂടുതൽ
ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അത് വലിഞ്ഞു പൊട്ടിയാൽ തീർന്നു. ആ മാധ്യമ പ്രവർത്തകർ ഏത് കണ്ടം വഴി ഓടുമെന്ന് അറിയത്തില്ല. ഇതൊക്കെ മഹത്തരമായിട്ടാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്.
ഇറങ്ങി ഇറങ്ങി
ഇതൊക്കെയാണ് നമ്മുടെ സംസ്കൃതിയും പാരമ്പര്യമായിട്ട് നമ്മൾ കാണുന്നത്.
ജലം ഇവിടെ ഞാൻ ഈ മന്ത്രസിദ്ധി മന്ത്രത്തിന്റെ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു.
എൻ്റെ ടീച്ചർ, ഇവിടെ ആലപ്പുഴയിലെ ഏറ്റവും വലിയ ഉത്സവമായ മുല്ലക്കച്ചിറപ്പ് നടക്കുകയാണ്. ഇഷ്ടംപോലെ കച്ചവടക്കാരുണ്ട്.
അപ്പോൾ എനിക്കൊരു സംശയമായിരുന്നു, ഈ കരികാലത്തിൽ എനിക്ക് സിദ്ധി കിട്ടുമെന്ന്.
50 രൂപ കൊടുത്ത 3 നിക്കറ് കിട്ടും. ഒരെണ്ണം മേടിച്ചിടാൻ പറ. മനുഷ്യൻ എത്രത്തോളം വസ്ത്രം ധരിക്കുമോ അത്രത്തോളം അന്തസ്സ് കൂടത്തേ ഉള്ളൂ.
അപ്പം ഞാൻ എന്നിട്ട്
ടീച്ചറെ, മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ, മുസ്ലിം സ്ത്രീകളെക്കുറിച്ച് ആകുലപ്പെടുന്ന നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എത്രയോ നായർ സ്ത്രീകൾ ഇസ്ലാമിൻ്റെ ഭാഗമായതിൻ്റെ കാരണം ടീച്ചർക്ക് അറിയോ? അറിയോ? അതിനു മുമ്പ് ടീച്ചറെ, എപ്പോഴാണ് ഇസ്ലാമേതര സമൂഹത്തിൽപ്പെട്ട സ്ത്രീകൾ പുരുഷന്മാരുടെ ജനമധ്യത്തിലൂടെ നടക്കാൻ തുടങ്ങിയത്? എത്ര കാലമായി കാണും ടീച്ചറെ? വേലായുധം പണിക്കശ്ശേരിയുടെ കേരള ചരിത്രം വായിച്ചിട്ടുണ്ടോ ടീച്ചറെ? ഈ അന്തർജനം എന്ന് പറഞ്ഞാൽ ആരാ? അന്തർജനം എന്ന് പറഞ്ഞാൽ തന്നെ അകത്തമ്മയെന്നാ വിളിക്കുക. അവർക്ക് പൊതുനിരത്തിലിറങ്ങി ഒരു അഭിപ്രായം പറയാൻ കഴിയില്ല. പുരുഷന്മാരുടെ മുമ്പിലൂടെ നടക്കാൻ പറ്റത്തില്ല, പൊതുനിരത്തിലൂടെ നടക്കാൻ പറ്റത്തില്ല. ഇനി അഥവാ നടക്കുകയാണെങ്കിൽ ഒരു മറക്കുട വേണം, ഓല കൊണ്ടുണ്ടാക്കിയ മറക്കുട. അതോടൊപ്പം തന്നെ ഒരു ദാസിയായ പെണ്ണും വേണം, എങ്കിലേ അവർക്ക് പുറത്തിറങ്ങാൻ കഴിയും. അതൊക്കെ പോട്ടെ, നായർ സ്ത്രീകൾ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് വന്നതിൻ്റെ കാരണം ടീച്ചർക്കറിയോ? വേലായുധം പണിക്കശ്ശേരിയുടെ കേരള ചരിത്രം എപ്പോഴെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒന്ന് വായിച്ചോളി. ടീച്ചർ, ഈ പുലപ്പേടി എന്ന് കേട്ടിട്ടുണ്ടോ? പുലപ്പേടി കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ വായിച്ചുതരാം. ഇതിനും പുറമെ മറ്റൊരു വിചിത്രാചാരവും ഇവിടെ നടമാടിയിരുന്നു, മണ്ണാപ്പേടി, പുലപ്പേടി. കർക്കിടക മാസം ഉച്ച മുതൽ 10-ാം ഉദയം വരെ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അക്കാലത്ത് സന്ധ്യ കഴിഞ്ഞാൽ പുരുഷ സഹായം കൂടാതെ നായർ സ്ത്രീകൾ വീടിന് വെളിയിൽ ഇറങ്ങുമായിരുന്നില്ല. ഈ കർക്കിടകത്തിൻ്റെ ഉച്ചനാൾ മുതൽ ഒരു മണ്ണാൻ എവിടെയെങ്കിലും പമ്മിയിരുന്ന് ഒളിച്ചിരുന്നിട്ട് കണ്ടേ കണ്ടേ എന്ന് വിളിച്ചു പറഞ്ഞാൽ നായർ സ്ത്രീക്ക് ജാതി ഭ്രഷ്ട് വരും. ആ പെണ്ണിനെ പിന്നെ ജാതി ഭ്രഷ്ടാണ്.
ആ സ്ത്രീക്ക് തിരികെ വീട്ടിൽ കയറിക്കൂടാ. ആ പെണ്ണിന് പിന്നെ വീട്ടിൽ വരാൻ പറ്റത്തില്ല. ഒരു മണ്ണാൻ എവിടെയെങ്കിലും ഒളിച്ചിരുന്നിട്ട് നിന്നെ കണ്ടേ നിന്നെ കണ്ടെന്ന് കണ്ടുപോയാൽ ദൃഷ്ടിദോഷം സംഭവിച്ചു, പിന്നെ ആ പെണ്ണ് വീട്ടിൽ കയറാൻ പറ്റില്ല. അവൾ മണ്ണാന്റെ കൂടെ പോയിക്കൊള്ളണം. മണ്ണാനോട് കൂടി ഓടി രക്ഷപ്പെടാതെ ഏതെങ്കിലും പ്രകാരത്തിൽ അവരുടെ ബന്ധുക്കളുടെ കയ്യിൽ ഈ പെണ്ണ് പെട്ടാൽ അവളെ ഉടൻ കൊന്നുകളയണം. എൻ്റെ റഹ്മാനായ നമ്മൾ ടീച്ചറെ ഇതുപോലെ കേൾക്കുന്നുണ്ടാ? ഇതൊക്കെ 6-ാം നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ ഇസ്ലാം ആവിർഭവിച്ച അറേബ്യൻ രാജ്യത്ത് നടന്നില്ല. നമ്മളൊക്കെ ഈ അന്തസ്സ് പറയുന്ന കേരളത്തിൽ നടന്ന കാര്യമാണോ? ഒരു മണ്ണാൻ ഒരു പെണ്ണിനെ, ഒരു നായർ സ്ത്രീയെ കണ്ടു കഴിഞ്ഞാൽ അവൻ കണ്ടേ കണ്ടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ വീട്ടിൽ കയറ്റത്തില്ല. ജാതി പ്രശ്നം സംഭവിച്ചു. ഇനി അവളെങ്ങാണം ഏതെങ്കിലും കുടുംബക്കാരെ വീട്ടിലേക്ക് പോയാൽ കുടുംബക്കാരെന്താ ചെയ്യണം? അവളെ കൊന്നു കളയണമെന്നാണ്. മണ്ണാന്റെ ഭാര്യയായി തീരുന്നത് ആക്ഷേപമെന്ന് കരുതിയാണ് അങ്ങനെ ചെയ്യുന്നത്. മണ്ണാന്റെ ഭാര്യ, ഈ മണ്ണാനൊന്ന് കണ്ടുപോയാൽ അവൻ കണ്ടേ കണ്ടേ എന്ന് പറഞ്ഞാൽ ഇവള് മണ്ണാന്റെ ഭാര്യയായി. അപ്പൊ ഇവനെന്ത് ചെയ്യാൻ പാടില്ല? പിന്നെ ഇവളെ പിന്നെ വീട്ടിൽ കയറ്റാൻ പാടില്ല. അതുകൊണ്ട് ആ സ്ത്രീക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടി പുലയനോടുകൂടി ഓടി ഒളിക്കുകയോ നിർവാഹമുള്ളൂ. പുലയനോടൊപ്പം പോകണം. അല്ലാഞ്ഞാൽ അവളെ പിടിച്ചു കൊല്ലുകയോ വിൽക്കുകയോ ചെയ്യും. തന്നെ സ്പർശിച്ച പുരുഷന്റെ കൂടെ ഓടി ഒളിക്കാൻ ആ സ്ത്രീ തയ്യാറല്ലെങ്കിൽ നമ്മളുടെ മുസ്ലിങ്ങളുടെ അടുക്കൽ വന്ന് മാർഗം കൂടുകയോ ക്രിസ്തു മതം സ്വീകരിക്കുകയോ സന്യസിക്കുകയോ ചെയ്യേണ്ടി വരും. അപ്പൊ ആ പെൺകുട്ടിക്ക് ഈ പുലപ്പേടിയിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തേ മാർഗമുള്ളൂ? ഇസ്ലാമിലേക്ക് വന്നാൽ മതി. ഈ പറയപ്പെട്ട മണ്ണാനാകട്ടെ പുലയനാകട്ടെ ഇവിടെ തൊട്ടിട്ട് പോലും ഇല്ല. അവനൊന്ന് കണ്ടതിന്റെ പേരിൽ ഈ പെണ്ണ് ജാതി പ്രശ്നം സംഭവിക്കുകയാണ്. ഇനി ആ പെണ്ണിന് അന്തസ്സുള്ള ഒരു ജീവിതത്തിന് വേണ്ടി എന്ത് വേണം? ഇസ്ലാം ഒന്ന് സ്വീകരിക്കണം. ടീച്ചർ, ഇതൊക്കെ നമ്മുടെ ഭൂതകാലമാണ്. അപ്പൊ ടീച്ചർ ഒരു കാര്യം മനസ്സിലാക്കുക, അന്തസ്സുള്ള ജീവിതം എക്കാലത്തും പെണ്ണിന് കൊടുത്തിട്ടുള്ള ഇസ്ലാമാണ്. അതുകൊണ്ടാണ് കൊല്ലപ്പെടുന്ന സ്ത്രീകൾ അവളുടെ ആത്മാഭിമാനത്തോട് ജീവിക്കാൻ വേണ്ടി അവൾ വന്നു ചേരുന്നത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ശാദ്വല തീരത്തായത്. അതുകൊണ്ട് ടീച്ചറെ, തുണി ഉടുക്കലാണ് അഭിമാനം. ഇത്തിരി പോന്ന ഈ സാധനം വലിച്ചു കെട്ടല്ല, അത് അഭിമാനമല്ല, അപമാനമാണ്. മനസ്സിലായിക്കോളെ.